ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് പച്ചക്കറിക്ക് വാങ്ങാൻ പോയപ്പോൾ ഒരു ഫിഗ് വാങ്ങിയിട്ടുണ്ട്. അവിടെ ഫിഗ് കണ്ടു. അപ്പം ഞാൻ ഇങ്ങനത്തെ നമ്മളെ ഡ്രൈഡ് ആയിട്ടുള്ളതല്ലേ, ഡ്രൈ ചെയ്തതല്ലേ ഞാനൊക്കെ കഴിച്ചിട്ടുള്ളത് അങ്ങനത്തെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിട്ട് കഴിച്ച് നോക്കിയിട്ടില്ല അതെങ്ങനെ സംഭവം. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് വാങ്ങണം എന്നിങ്ങനെ തോന്നി. അത്തിപ്പഴം എന്നാണ് പറയുക സംഭവം. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം. കണ്ടോട്ടെ, ഞാൻ അതൊന്ന് കഴുകിയിട്ടുണ്ട്. അത് വെള്ളം നല്ല പഴുത്ത മാതിരി ഉണ്ട്, കാരണം ഞെങ്ങുണ്ട്. എനിക്കറിയില്ല ഇത് എങ്ങനെ പൊളിക്കണ്ടെന്ന്. എങ്ങനെ പൊളിച്ച് കാണിച്ചു തരാം. ഓക്കെ, മണം അത്ര സുഖമില്ല കേട്ടോ. അതാണ് സംഭവം. കഴിച്ചോക്കാം. കുഴപ്പമില്ല, വലിയ രുചിയൊന്നുമില്ല. ഡ്രൈ ചെയ്ത് തന്നെയാണ് ടേസ്റ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല, കഴിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.